ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് കാലമായിട്ട് നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിരുന്നില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ പ്രത്യാഘാതങ്ങളെ പറ്റിയാണ്. അപ്പോൾ കഴിഞ്ഞ ഇതിൽ നമ്മൾ ബ്രിട്ടീഷുകാർ ഇവിടെ നടപ്പാക്കിയ കുറച്ച് നിയമങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കുറച്ച് ലെങ്ത് ഉണ്ടാകും. അതായത് ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ എല്ലാ പ്രത്യാഘാതങ്ങളും നമ്മൾ പറഞ്ഞു തീർക്കുന്നുണ്ട് ഈ ഒരു ക്ലാസ്സിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലെങ്ത്ത് കൂടുതലായിരിക്കും മറ്റ് വീഡിയോകളെ അപേക്ഷിച്ച്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഈ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർ എന്താകുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഈ ഒരു history 5th semester പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്കും എന്താക്കുക, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് പോയിൻ്റായിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റായിട്ട് നമ്മൾ പറയുന്നത് പുതിയ കാർഷിക സമ്പ്രദായങ്ങൾ. അതായത് ഈ ഒരു ബ്രിട്ടീഷുകാരുടെ ഈ ഒരു ഭരണത്തിൻ്റെ ഒരു പ്രത്യാഘാതമായിരുന്നു പുതിയ കാർഷിക സമ്പ്രദായങ്ങൾ. അതായത് ഓരോ പോയിന്റുകൾ നോക്കുക. ഇവരെന്താക്കി, ഭൂമിയെ തുണ്ടം തുണ്ടമാക്കി മാറ്റി. അതായത് പണ്ട് കാലത്ത് ഈ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഒരു നിശ്ചിത ഭൂപ്രദേശം ഒരു കർഷകൻ്റെ ഉടമസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇവരെന്താക്കി, ഇവർക്ക് നികുതി പിരിക്കാൻ വേണ്ടി ഓരോരോ ഇപ്പോൾ നമ്മൾ ഈ പാടത്ത് കണ്ട അതിർവരമ്പുകളായിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനെ ഓരോ വ്യക്തികൾക്കും എന്തായി ഓരോരോ നിശ്ചിത തുണ്ടം തുണ്ടം ഭൂമികളായിട്ട് മാറ്റി കൊടുത്തു. അപ്പോൾ ഇതിലൂടെ അവർക്ക് എന്താക്കാൻ പറ്റാതായി, കൂടുതൽ കൃഷി ഇറക്കാൻ പറ്റാതായി. അതാണ് ഒന്നാമത്തെ പോയിൻറ്റ്. പിന്നെ അതുപോലെ തന്നെ പുതിയ റവന്യൂ സമ്പ്രദായത്തിലെ വർദ്ധിച്ച ഭൂനികുതി നിരക്കുകൾ. അതായത് കുറച്ച് ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ പറയും. അതായത് ഇവർ കുറേ നികുതി സമ്പ്രദായങ്ങൾ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. അതായത് അവരുടെ ഭരണങ്ങളൊക്കെ സുഗമമായി നടക്കാൻ വേണ്ടി അവർ സ്ഥിരഭൂനികുതി വ്യവസ്ഥ, മഹൽവാരി വ്യവസ്ഥ, റേറ്റ്വാരി വ്യവസ്ഥ, ഇങ്ങനെ മൂന്ന് നികുതി സമ്പ്രദായങ്ങൾ എന്തായിട്ടുണ്ട് ഇന്ത്യയിൽ നടപ്പാക്കിയിരുന്നു. അതിനെ നമ്മൾ വിശദമായിട്ട് ഈ ഒരു വീഡിയോ തന്നെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്തായി, ഈ ഒരു നികുതി ഈ ഒരു കർഷകർക്ക് താങ്ങാൻ പറ്റാതായി. അതാണ് രണ്ടാമത്തെ പ്രത്യാഘാതം. പിന്നെ അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രത്യാഘാതമാണ് ഭൂപ്രഭുത്വത്തിൻ്റെ വളർച്ച. അതായത് ഒരു പ്രഭുവർഗം, അതായത് ബ്രിട്ടീഷുകാർ ഈ ഒരു നികുതി സമ്പ്രദായം ഇവിടെ നടപ്പാക്കിയപ്പോൾ നികുതി പിരിക്കാനൊരു ചില ആളുകളെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അവർ ക്രമേണ എന്തായി, ആ ഒരു ഭൂമിയുടെ മേലിലിങ്ങനെ അധികാരമുള്ള ആളുകളായി മാറി. അങ്ങനെ ഒരു ഭൂപ്രഭുത്വം, അതായത് പ്രഭുത്വം എന്ന് പറഞ്ഞാൽ എന്താ, അതായത് കർഷകരെ അടിമകളാക്കി ഇവരിങ്ങനെ മേൽനോട്ടം വഹിക്കുക, അതാണ് പ്രഭുത്വം എന്ന് പറയാം. അപ്പോൾ ഈ ഒരു ഭൂപ്രഭുത്വത്തിന് എന്തായി, അവിടെ ഒരു വളർച്ച ഉണ്ടായി എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ കൃഷി വാണിജ്യവൽക്കരിച്ചു. അതായത് പണ്ട് കാലത്ത് നമുക്കറിയാം ആഹാര വസ്തുക്കൾക്കുള്ള ഉൽപ്പന്നങ്ങളായിരുന്നു നമ്മൾ കൃഷി ചെയ്തിരുന്നത്. ഇപ്പോൾ നെല്ല്, അരി, ഗോതമ്പ്, അങ്ങനത്തെ നമുക്ക് ഭക്ഷണയോഗ്യമായ ഭക്ഷിക്കാൻ പറ്റേണ്ട ഈ ഒരു സാധനങ്ങളായിരുന്നു കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഈ ഒരു ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നതോടുകൂടി അവരിവിടെ നടപ്പാക്കിയ അവരുടെ ആശയങ്ങളൊക്കെ വന്നതോടുകൂടി എന്തായി, ഇവിടെ കൃഷി വാണിജ്യവൽക്കരിക്കുകയാണ് ഉണ്ടായത്. അതായത് വ്യവസായങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കൾ എന്തായി ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ റബ്ബറൊക്കെ എന്താണ് ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. അത് നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഈ ഒരു വ്യവസായങ്ങൾക്ക് ആവശ്യമായ കൃഷിയിലേക്ക് എന്തായി കൂടുതൽ മേൽനോട്ടം കൂടുതലെന്തായി, കോൺസെൻട്രേഷൻ വന്നു. അങ്ങനെ ഭക്ഷണത്തിന് ചെറിയൊരു ദൗർലഭ്യമൊക്കെ എന്താവുന്നുണ്ട് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഒരു നമ്മളെ ഈ ഒരു നികുതി വ്യവസ്ഥ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പ്രഭുത്വത്തിൻ്റെ ഉദയമുണ്ടായി നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ പ്രഭുക്കന്മാരെന്തായി ക്രമേണ ഒരു ഭൂവുടമകളായിട്ട് മാറുകയാണ് ചെയ്തത്. കർഷകരുടെ ഭൂവുടമസ്ഥാവകാശം, അതായത് കർഷകരായിരുന്നു എന്ത് അതിൻ്റെ മുതലാളിമാർ. പക്ഷേ അവരുടെ ഉടമസ്ഥയിൽ നിന്നെന്തായി ഈ ഒരു നികുതി വ്യവസ്ഥ വന്നതോടുകൂടി അവർ ഉടമസ്ഥരല്ലാതായി മാറി. പിന്നെ ഉടമസ്ഥാവകാശം പ്രഭുക്കന്മാർക്കാണ് കിട്ടിയത്. അങ്ങനെ പ്രഭുക്കന്മാർ അവിടെ ഒരു ഭൂവുടമകളായിട്ട് ഇങ്ങനെ പെരുമാറണം. അതുപോലെ തന്നെ ഇതെന്താ ഈ കർഷകർക്ക് വളരെ പ്രയാസകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതായത് അവർക്ക് കുറേ കടങ്ങൾ, അതായത് വിത്തിറക്കാൻ ക്യാഷില്ല, അതുപോലെ തന്നെ നികുതി കൊടുക്കാൻ ക്യാഷില്ല. അപ്പോൾ അങ്ങനെ ഇവർ കുറേ കടമെടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ കടബാധ്യതകൾ ഇവർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ട് കുറേ ദാരിദ്ര്യമൊക്കെ ഇവരനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രഭുക്കന്മാരെ പറഞ്ഞു. അപ്പോൾ ഈ പ്രഭുക്കന്മാരെന്തായി കർഷകരെ അടിമകളായിട്ടാണ് കണ്ടിരുന്നത്. അങ്ങനെ ഈ ഒരു കർഷകർ അടിമകളായിട്ട് എന്താണ് അവിടെ ഇങ്ങനെ വർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ നമുക്ക് എന്താക്കാം, പ്രഭുക്കന്മാരൊരു ഗ്രൂപ്പാക്കി തരംതിരിക്കാം, അടിമകളെ വേറെ ഗ്രൂപ്പാക്കി തിരിക്കാം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ഗ്രൂപ്പുകൾ എന്താണ് അവിടെ ഉദയം ചെയ്യാം. അതുപോലെ തന്നെ അടുത്തൊരു പോയിന്റാണ് തദ്ദേശീയ വ്യവസായങ്ങളുടെ മാറ്റങ്ങൾ. അപ്പോൾ ഈ ഒരു കാർഷിക മേഖലയിൽ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടായെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു? ഭൂമിയെ തുണ്ടം തുണ്ടമാക്കി, അതുപോലെ തന്നെ റവന്യൂ സമ്പ്രദായത്തിൽ വർദ്ധിച്ച ഭൂനികുതി വ്യവസ്ഥ, അതുപോലെ തന്നെ ഭൂപ്രഭുത്വത്തിൻ്റെ വളർച്ച, കൃഷിയുടെ വാണിജ്യവൽക്കരണം, കർഷകരായ ഉടമകളിൽ നിന്നും കർഷകരല്ലാത്ത ഉടമകളിലേക്കുള്ള ഭൂമിയുടെ കൈമാറ്റം, അതുപോലെ തന്നെ കടബാധ്യതയും ദാരിദ്ര്യത്തിൻ്റെ വളർച്ചയും, അടിമത്തത്തിൻ്റെ ഉദയം, വർഗങ്ങളുടെ ധ്രുവീകരണം, ഭൂവുടമവർഗത്തിൻ്റെ ഉത്ഭവം. അപ്പോൾ ഈ 8 പോയിന്റുകളാണെന്ത് നമ്മുടെ ഈ ഒരു കാർഷിക മേഖലയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത മേഖലയാണ് തദ്ദേശീയ വ്യവസായങ്ങളിലെ മാറ്റങ്ങൾ. അപ്പോൾ ഇനി അടുത്തായിട്ട് തദ്ദേശീയ വ്യവസായങ്ങളിലെ മാറ്റങ്ങളെ പറ്റിയാണ് നമ്മളെന്താ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബ്രിട്ടീഷുകാർക്ക് മുമ്പ് ഇവിടെ കുറേ ചെറിയ രാജവംശങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു കൊട്ടാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രാജവംശങ്ങളൊക്കെ എന്തായി, ഈ ഒരു വ്യവസായങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ആളുകളായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അവരുടെ അധികാരങ്ങളൊക്കെ എന്തായി, ഇല്ലാതാവാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ചെറുകിട വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജവംശങ്ങൾ ഇല്ലാതായതോടെ ആ ഒരു വ്യവസായങ്ങൾ തകരുകയാണ്. അതായത് വളർച്ച ഇല്ലാതെ ഇങ്ങനെ മുരടിച്ച് പോവാണ് ഉണ്ടായത്. അപ്പോൾ പിന്നെ അതാണ് ഒന്നാമത്തെ പോയിൻ്റായിട്ട് ഈ ഒരു വ്യവസായ മേഖലയിലുണ്ടായ പ്രത്യാഘാതങ്ങൾ നമ്മൾ പറയുന്നത്. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ ഇവർ ഈ ഒരു ബ്രിട്ടീഷുകാരെന്തായി ബ്രിട്ടനിലുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഈ ഇന്ത്യയിൽ വിറ്റഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഈ ഒരു ഇന്ത്യയെ ഒരു മാർക്കറ്റായിട്ട് കണക്കാക്കി, കമ്പോളമായിട്ട് എന്താവാണ് ഈ ഒരു ഇന്ത്യയെ കണക്കാക്കുകയാണ്. അതായത് അവരവിടെ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ വിൽക്കുക, അതാണ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായി, സ്വാഭാവികമായിട്ടും വളരെ കുറഞ്ഞ വിലക്ക് ആണെന്ത് ബ്രിട്ടീഷുകാർ ഇവിടെ വിറ്റഴിച്ചത്. ഇതെന്തായി, ഈ ഒരു ഇന്ത്യൻ വ്യവസായത്തിന് തകർച്ച കാരണമായി. കാരണം ഇപ്പോൾ നമുക്ക് എന്ത് സാധനവും വളരെ കുറച്ച് വിലക്കാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതാണല്ലോ വാങ്ങുക. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ വസ്തുക്കൾ വളരെ കുറച്ച് നിരക്കിൽ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഇന്ത്യയുടെ വസ്തുക്കൾക്ക് വില കൂടുതലായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ വസ്തുക്കൾ കൂടുതൽ ആളുകൾ വാങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇന്ത്യൻ വ്യവസായം എന്താണ് അവിടെ തകരുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇന്ത്യയിലും വ്യവസായങ്ങൾ നടന്നിരുന്നു. പക്ഷേ ഈ ഒരു ഇന്ത്യയിലെ വ്യവസായങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റി അയച്ചപ്പോൾ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചപ്പോൾ അതിന് കൂടുതൽ നികുതി ഏർപ്പെടുത്തി. അതായത് ഉയർന്ന തോതിലുള്ള നികുതി ഏർപ്പെടുത്തി. സ്വാഭാവികമായിട്ടും നികുതി ഏർപ്പെടുത്തുമ്പോൾ വിലയും കൂടും, വസ്തുക്കളുടെ വിലയും കൂടും, അല്ലെങ്കിൽ ലാഭം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വിലയും കൂടിയപ്പോൾ വില കൂടിയ സാധനങ്ങൾ ആളുകൾ പൊതുവേ വാങ്ങാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു വ്യവസായം കുറച്ച് മുരടിക്കുകയാണ് ഉണ്ടായത്. അതായത് ലാഭങ്ങളൊന്നുമില്ലാതെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മൂന്ന് പോയിന്റുകളാണെന്ത് ഈ ഒരു തദ്ദേശീയ വ്യവസായങ്ങളിലുണ്ടായ ഈ ഒരു ബ്രിട്ടീഷുകാരുടെ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഈ ഒരു മുതലാളിത്തം അതുപോലെ തന്നെ ഗ്രാമീണ ഘടന, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ മൂലധനത്തിൻ്റെ പ്രവാഹം കണ്ടുണ്ടായി. അതായത് മൂലധനത്തിൻ്റെ പ്രവാഹം എന്ന് പറഞ്ഞാൽ കുറേ ഇൻവെസ്റ്റേഴ്സ്, ബിസിനസ്മാൻമാരെന്തായി ഈ ഒരു ഇന്ത്യയിലേക്ക് കടന്നു വരികയാണ്. മാത്രവുമല്ല ബ്രിട്ടീഷുകാർ ഇവരൊക്കെ കട്ട സപ്പോർട്ട്, അതായത് ബ്രിട്ടീഷുകാർ ഇവരെന്തായി നല്ല രീതിയിൽ ഇവരെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ ഒരു മുതലാളിത്ത വർഗവും തൊഴിലാളി വർഗവും രൂപം കൊള്ളുകയാണ്. അതായത് മുതലാളി വർഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു നല്ല ക്യാഷൊക്കെ ഡെപ്പോസിറ്റ് ചെയ്ത് വലിയ വലിയ വ്യവസായങ്ങളൊക്കെ തുടങ്ങി അതിൽ അവരാണ് മുതലാളി വർഗം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഫാക്ടറികളിലൊക്കെ അടിമകളെ പോലെ നല്ല പ്രയാസങ്ങളൊക്കെ സഹിച്ച് ജീവിക്കുന്ന ഒരു തൊഴിലാളി വർഗവും ഉണ്ടായിരുന്നു. ഈ തൊഴിലാളി വർഗമാണ് അവിടെ പണിയെടുക്കുന്നത്, മുതലാളി വർഗം പണിയെടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു നമ്മളിപ്പോൾ പറഞ്ഞത് ഈ ഒരു മുതലാളിമാരൊക്കെ ഇന്ത്യയിലേക്ക് കടന്നു വന്നു എന്ന് പറഞ്ഞു. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിൽ എന്താണ് വളരെ ലാഭം ഉണ്ടാക്കാം, നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങൾക്കും വില കുറവാണ്. ഇപ്പോൾ അസംസ്കൃത വസ്തുക്കളാവട്ടെ, അസംസ്കൃത വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു വസ്തു ഉണ്ടാക്കാൻ ആവശ്യമായ സാധനമാണ് അസംസ്കൃത വസ്തുക്കൾ. അപ്പോൾ ആ ഒരു അസംസ്കൃത വസ്തുക്കളായാലും ആ വസ്തുക്കൾക്ക് എന്താണ് വളരെ വില കുറവാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ തൊഴിലാളികൾക്ക് എന്തായി കുറച്ച് പൈസ കൊടുത്താൽ മതി. അതായത് ഒരു പണിയെടുക്കേണ്ട പണിക്കെന്തായി കുറച്ച് കൂലി കൊടുത്താൽ മതി. അതാണ് വേറൊരു പോയിൻറ്റ്. അപ്പോൾ ഇതിലൂടെ എന്താക്കാൻ പറ്റി, അവർക്ക് കൂടുതൽ ഉയർന്ന ലാഭം ഉണ്ടാക്കാൻ പറ്റി. മാത്രവുമല്ല ഇവിടെ ഭരിച്ചിരുന്ന ഈ ഒരു ബ്രിട്ടീഷുകാർ, ആ ഒരു സമയത്ത് ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ ഇവർക്ക് കട്ട സപ്പോർട്ട് നൽകി. അപ്പോൾ ഇതെന്തായി, കുറേ മുതലാളിമാരെ ഇങ്ങനെ ഈ ഒരു ഇന്ത്യയിലേക്ക് ആകർഷിക്കാനുണ്ടായത്. അങ്ങനെ ഒരു മുതലാളി വർഗം അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ ഇനി അടുത്ത് പോയിൻ്റായിട്ട് നമ്മൾ പറയുന്നത് ഈ ഒരു ബ്രിട്ടീഷുകാർ ഇവിടെ കുറേ നികുതി നിയമങ്ങൾ നടപ്പാക്കിയെന്ന് പറഞ്ഞു. കുറേ പാട്ട വ്യവസ്ഥയും നടപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് നമ്മളെന്താവുന്നത് ചർച്ച ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു പ്രധാനമായിട്ടും ഇവർ മൂന്ന് രീതിയിലുള്ള നികുതികളാണ് അവിടെ നടപ്പാക്കേണ്ടത്. അതായത് സ്ഥിര ഭൂനികുതി വ്യവസ്ഥ, അതുപോലെ തന്നെ മഹൽവാരി സമ്പ്രദായം, അതുപോലെ തന്നെ റയട്ടുവാരി സമ്പ്രദായം. അപ്പോൾ ഈ മൂന്ന് രീതിയിലുള്ള നികുതികളായിരുന്നു ഇവിടെ അവർ നടപ്പാക്കിയിരുന്നത്. അത് സംഭവം എന്തിനാണെന്ന് വെച്ചാൽ, അതായത് ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ഭരിക്കാൻ എന്തില്ല, പണമില്ല, പണത്തിൻ്റെ ആവശ്യം ഇവർക്കുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഇവരുടെ നാട്ടിൽ നിന്ന് പണം ഇറക്കാൻ ഇവർ ഉദ്ദേശിച്ചിരുന്നില്ല. അപ്പോൾ ഈ ഒരു ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഇന്ത്യയിൽ നിന്ന് തന്നെ പണം എങ്ങനെയെങ്കിലുമൊക്കെ സ്വരൂപിച്ച് ഇന്ത്യയെ ഭരിക്കണം എന്നായിരുന്നു അവരുടെ ആഗ്രഹം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പണത്തിൻ്റെ ആവശ്യത്തിന് മാത്രം, അതായത് അവരുടെ ഭരണം സുഗമമാക്കാൻ വേണ്ടി മാത്രമായിരുന്നു അവർ ഈ ഒരു നികുതി സമ്പ്രദായങ്ങൾ നടപ്പാക്കിയിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓരോ നികുതിയെ പറ്റിയും നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് നികുതി ഉണ്ടെന്ന്: സ്ഥിര ഭൂനികുതി വ്യവസ്ഥ, റേട്ടുവാരി സമ്പ്രദായം, മഹൽവാരി സമ്പ്രദായം. അപ്പോൾ അതിൽ ആദ്യത്തെ ഭൂനികുതി വ്യവസ്ഥയാണ് സ്ഥിര ഭൂനികുതി വ്യവസ്ഥ. ഇത് ഒരു 1765-ലാണ് എന്താവുന്നത് ഈ ഒരു സ്ഥിര ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കുന്നത്. ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ സ്ഥലങ്ങളിലാണ് നടപ്പാക്കുന്നത്. പ്രത്യേകിച്ചും ഈ സ്ഥലങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ. അതായത് മൂന്ന് നികുതി വ്യവസ്ഥയിലും സ്ഥലങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങൾ പഠിച്ചു വെക്കുക. അപ്പോൾ സ്ഥിര ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയത് ബംഗാൾ, ബീഹാർ, ഒറീസ എന്നീ സ്ഥലങ്ങളിലായിരുന്നു എന്ത് ഈ ഒരു സ്ഥിര ഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയിരുന്നത്. പക്ഷേ ആദ്യകാലത്ത് ഇത് ഇങ്ങനെ നേരിട്ട് പിരിച്ചിരുന്നില്ല. അതായത് ഇങ്ങനെ ആൾക്കാരിങ്ങനെ സാധാ ഇങ്ങനെ അടക്കലായിരുന്നു. ഇപ്പോൾ നമ്മൾ ടാക്സൊക്കെ അടക്കണില്ലേ, വീടിൻ്റെ ടാക്സൊക്കെ നമ്മൾ ഇപ്പോൾ അത് അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് കറണ്ട് ബില്ലൊക്കെ ഇപ്പോൾ നമ്മൾ KSEBൻ്റെ ഇതിൽ പോയിട്ടൊക്കെ അടക്കുന്നത്, അതുപോലെ നേരിട്ട് നമ്മളിങ്ങനെ അടക്കല്ല. അപ്പോൾ അതിന് പകരമായി 1773 എന്തായി, കമ്പനി നേരിട്ട് ഇങ്ങനെ പിരിക്കാൻ തുടങ്ങി. കമ്പനി നേരിട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ പിരിക്കാൻ തുടങ്ങി. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ശരിക്കും എന്തുണ്ടായിരുന്നില്ല, കമ്പനിക്കൊരു സ്ഥിര വരുമാനം കിട്ടിയിരുന്നില്ല. അതായത് ഇങ്ങനെ ജനങ്ങൾ ചിലവിൽ കൊടുക്കും, ചിലവിൽ കൊടുക്കൂല, ചിലപ്പോൾ തോനെ കിട്ടും, ചിലപ്പോൾ കുറച്ച് കിട്ടുള്ളൂ. അങ്ങനെ ഒരു സ്ഥിരമായിട്ടൊരു തുക എന്തായിരുന്നില്ല ഈ ഒരു സ്ഥിര ഭൂനികുതി വ്യവസ്ഥ വഴി ഇവർക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണെന്ത് ഈ ഒരു സെമീന്ദാരി സിസ്റ്റം കൊണ്ടുവരുന്നത്. അപ്പോൾ ആദ്യകാലത്തും സെമീന്ദാരി സിസ്റ്റം ഉണ്ടായിരുന്നു. പക്ഷേ സെമീന്ദാരി സിസ്റ്റം ഉണ്ടായി, പക്ഷേ സെമീന്ദാർമാരെന്തായിരുന്നില്ല, ഒരു കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ നടപ്പാക്കിയിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സെമീന്ദാർമാരെ ഒന്ന് സോപ്പിടുക, അതായത് സെമീന്ദാർമാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടായാലല്ലേ ഒരു നല്ല രീതിയിൽ പണിയെടുക്കുള്ളൂ. അപ്പോൾ എന്തായി, ഈ ഒരു ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്ക് നൽകി? സെമീന്ദാർമാർക്ക് നൽകി. അതായത് കർഷകരുടെ കയ്യിലുണ്ടായിരുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്ക് നൽകി? സെമീന്ദാർമാർക്ക് നൽകി. അങ്ങനെ സെമീന്ദാർമാർ ഭൂവുടമസ്ഥകളായി മാറി. അപ്പോൾ സെമീന്ദാർമാർ നല്ല രീതിയിൽ ഭരിക്കാൻ തുടങ്ങുകയാണ്. അതായത് നമുക്കിപ്പോൾ ഓൽക്ക് വലിയ കുറേ സ്വത്തുക്കളൊക്കെ ആയല്ലോ ഭൂവുടമസ്ഥാവകാശം കിട്ടിയപ്പോൾ. അങ്ങനെ ഓലെന്തായി, ഇവിടെ ഭരിക്കാൻ തുടങ്ങുകയാണ്. പിന്നെ 1793 എന്തായി, നമ്മൾ ഈ ഒരു കോൺവാലിസ് പ്രഭു നേരിട്ടുള്ള നികുതി പിരിവ് വ്യവസ്ഥയൊക്കെ നടപ്പാക്കുന്നുണ്ട്.
അങ്ങനെ ശരിക്കും ഇപ്പോൾ ഈ ഒരു സ്ഥിരഭൂനികുതി വ്യവസ്ഥ വഴി ശരിക്കും എന്താ ഉണ്ടായത് വെച്ചാൽ പ്രഭുക്കന്മാരുള്ള ഒരു വലിയൊരു വർഗ്ഗം ഉണ്ടാവുകയും ചെയ്തു. കർഷകന്മാരെന്തായി ഒരു കുടിയാന്മാരായി അടിമകളായിട്ട് ഇവിടെ ഇങ്ങനെ പണിയെടുക്കുകയും ചെയ്തു. ഇതാണ് സ്ഥിരഭൂനികുതി വ്യവസ്ഥ എന്നുള്ളത് ഉണ്ടായത്. മാത്രമല്ല ഈ ഒരു കമ്പനി വളരെ നല്ല രീതിയിൽ തന്നെ ചൂഷണം ചെയ്തിരുന്നു. അതായത് ഈ ഒരു കമ്പനി ഈ ഒരു ഭൂവുടമസ്ഥാവകാശം ആർക്ക് കൊടുത്തു? സമീന്ദാർമാർക്ക് കൊടുത്തല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ സമീന്ദാർമാരെന്തായി നല്ല രീതിയിൽ കർഷകരെ ചൂഷണം ചെയ്യാൻ ആരംഭിക്കാം. പിന്നെ ഈ ഒരു സമീന്ദാരി സിസ്റ്റത്തിൽ ഈ ഒരു സ്ഥിരഭൂനികുതി വ്യവസ്ഥയിൽ സമീന്ദാർമാർ ഓൽക്ക് കിട്ടേണ്ട 11-ൽ 10 ഭാഗം എന്തായിരുന്നു? കമ്പനിക്ക് കൊടുക്കണമായിരുന്നു. അതായത് 11-ൽ 10 ഭാഗം. ഇനിയിപ്പോൾ എന്താണ്, വിളവ് നഷ്ടമായി, അല്ലെങ്കിൽ എന്താണ് എന്തെങ്കിലും പ്രളയം ഉണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷിനാശം ഉണ്ടായി, എന്നാലും കർഷകരെന്താകണമായിരുന്നു? ഈ ഒരു നികുതി തുക അവർക്ക് കൊടുക്കണമായിരുന്നു. അതായത് നമുക്കിപ്പോൾ പണിയില്ലെങ്കിലും നമ്മൾ പൈസ കൊടുക്കണമെന്ന് പറയേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ എന്തായി കർഷകരെ വളരെ നല്ല രീതിയിൽ തന്നെ എന്തായി ബുദ്ധിമുട്ടിലാക്കി എന്നുള്ളതാണ്. അതിനടുത്ത് ഈ നമ്മൾ പറയുന്നത് ഈ സ്ഥിരഭൂനികുതി വ്യവസ്ഥ, അതായത് നടപ്പാക്കുന്നതിന് അവരുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തിനാണ് പോലും ഇത് നടപ്പാക്കിയതെന്നാണ് അടുത്ത് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഇതുവഴി എന്തായിരുന്നു, ഒരു സഖ്യകക്ഷികളെ സൃഷ്ടിക്കലായിരുന്നു ഇവരുടെ ഒരു പ്രധാന ലക്ഷ്യം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സെമിനാരി സിസ്റ്റത്തിലൂടെ ഇവർക്ക് എന്താവും, ഒരു രാഷ്ട്രീയ സഖ്യകക്ഷികളെ സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊന്നാണ് സാമ്പത്തിക സുരക്ഷിതത്വം. അതായത് കുറേ ക്യാഷ് കിട്ടുമ്പോൾ ഒരു സാമ്പത്തികമായിട്ട് ഒരു സുസ്ഥിരത എന്താവും കൈവരിക്കും. അതുപോലെ തന്നെ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ പറ്റും. അതായത് കർഷകരെ അടിമകളായിട്ട് പണിയെടുപ്പിച്ചിട്ട് അവരെ നിർബന്ധിത വേലയ്ക്ക് വിലയാക്കിയിട്ട് എന്താക്കാം, കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതായിരുന്നു എന്ത് ഈ ഒരു സ്ഥിരഭൂനികുതി വ്യവസ്ഥയുടെ ലക്ഷ്യങ്ങൾ. ഇനി അടുത്തായിട്ട് നമ്മൾ പറയുന്നത് റയട്ടുവാരി സമ്പ്രദായമാണ്. അപ്പോൾ ഈ ഒരു റയട്ടുവാരി സമ്പ്രദായം പണ്ട് കാലത്ത് ഈ ഒരു സ്ഥിരഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയിരുന്ന കാലത്ത് ഈ ഒരു തെക്കേ ഇന്ത്യ, അതുപോലെ തന്നെ ഈ ഒരു വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ഇന്ത്യ, ആ ഒരു ഭാഗത്ത് എന്തുണ്ടായിരുന്നില്ല, ഈ ഒരു സ്ഥിരഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കിയിരുന്നില്ല. അപ്പോൾ ഈ ഒരു സ്ഥിരഭൂനികുതി വ്യവസ്ഥ നടപ്പാക്കാത്ത സ്ഥലങ്ങളിലാണ് എന്ത് നടപ്പാക്കിയത്, ഈ ഒരു റയട്ടുവാരി സമ്പ്രദായം നടപ്പാക്കിയത്. ഈ ഒരു 1892 അലക്സാണ്ടർ റീഡാണ് എന്ത് ആദ്യമായിട്ട് ഈ ഒരു റയട്ടുവാരി സമ്പ്രദായം നടപ്പാക്കുന്നത്. അദ്ദേഹം ബാരാമഹലിലാണെന്ത് ഈ ഒരു റയട്ടുവാരി സമ്പ്രദായം അദ്ദേഹം നടപ്പാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മദ്രാസ്, ബോംബെ ഉള്ള പ്രസിഡൻസികൾ എന്തായി ഈ റയട്ടുവാരി സമ്പ്രദായം പിന്നീട് നടപ്പാക്കി. ശരിക്ക് ഈ ഒരു റയട്ടുവാരി സമ്പ്രദായത്തിലുണ്ടായിരുന്ന നികുതി പറഞ്ഞാൽ വളരെ കൂടുതലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു നികുതി പിരിവിനുള്ള അധികാരം ആർക്കായിരുന്നു, സർക്കാരിനായിരുന്നു. അപ്പോൾ ഈ ഒരു 2 പോയിൻ്റാണ് ഇതിൻ്റെ നെഗറ്റീവായിട്ട് പറയുന്നത്. അതായത് വളരെ ഉയർന്ന രീതിയിലായിരുന്നു എന്ത് ഈ ഒരു റയട്ടുവാരി സമ്പ്രദായം ഉണ്ടായിരുന്നത്. അതായത് കർഷകരാണ് കർഷകർ ഭൂവുടമസ്ഥരായി. അതിപ്പോൾ സ്ഥിരഭൂനികുതി വ്യവസ്ഥയിൽ ഭൂവുടമസ്ഥരായിരുന്നു നമ്മുടെ ഈ ഒരു പ്രഭുക്കന്മാരായിരുന്നു. പക്ഷേ ഈ ഒരു റേട്ടുവാരി സമ്പ്രദായത്തിലേക്ക് വരുമ്പോൾ വീണ്ടും ഭൂവുടമകൾ ആരാവുന്നുണ്ട്? കർഷകരാവുന്നുണ്ട്. അങ്ങനെ കർഷകർ ഭൂവുടമകളായിട്ട് മാറി. പക്ഷേ ഈ ഒരു റേട്ടുവാരി സമ്പ്രദായത്തിൽ ഉയർന്ന ഭൂനികുതി വ്യവസ്ഥയാണ്. ഉയർന്ന ഭൂനികുതി വ്യവസ്ഥ, നികുതി ഇപ്പോൾ ഈ ഒരു ഉടമകൾ തന്നെ കൊടുക്കണമല്ലോ. ഭൂമിൻ്റെ ഉടമകൾ ആരാണ്? ഭൂമിൻ്റെ ഉടമകൾ നമ്മുടെ ഈ ഒരു കർഷകരാണ്. അപ്പോൾ ഇതെന്തായി? കർഷകരെ വളരെ നല്ല രീതിയിൽ തന്നെ എന്തായി ദുരിതത്തിലാക്കി എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ പറയുന്നത് മഹൽവാരി സമ്പ്രദായം. അതായത് ഈ ഒരു സ്ഥിര ഭൂനികുതി വ്യവസ്ഥയിലും റേട്ടുവാരി വ്യവസ്ഥയിലും കുറേ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് എന്ത് ഈ ഒരു മഹൽവാരി സമ്പ്രദായം കൊണ്ടുവന്നത്. അത് ഗംഗാ സമതലം, അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യ, മധ്യ ഇന്ത്യ, പഞ്ചാബ്, അപ്പോൾ ഈ ഒരു ഭാഗങ്ങളിലൊക്കെയാണ് എന്ത് മഹൽവാരി സമ്പ്രദായം നടപ്പാക്കിയത്. അപ്പോൾ മഹൽവാരി സമ്പ്രദായം, റേട്ടുവാരി സമ്പ്രദായം, സ്ഥിര ഭൂനികുതി വ്യവസ്ഥ സ്ഥിരമായിട്ട് പരീക്ഷകളിൽ ചോദിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെന്താവുക, ശരിക്കും നോട്ട് ചെയ്ത് പഠിക്കുക. പിന്നെ അടുത്താണെന്ത്, അടുത്തൊരു പോയിന്റ് തൊഴിലാളി വർഗത്തിൻ്റെ അവസ്ഥ. അതായത് ഈ ഒരു തൊഴിലാളി വർഗത്തിൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് രണ്ട് രീതിയിലുള്ള തൊഴിലാളികൾ അക്കാലത്ത് ഉദയം ചെയ്യുകയുണ്ടായി. അതായത് ആധുനിക തൊഴിലാളികളും ഇന്ത്യയിലെ പാരമ്പര്യ തൊഴിലാളികളും. പാരമ്പര്യ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു കർഷകർ, അതുപോലെ തന്നെ അങ്ങനത്തെ ആളുകളാണ്. പിന്നെ ആധുനിക തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ വ്യവസായങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫാക്ടറികളിലൊക്കെ ജോലി ചെയ്തിരുന്ന ആളുകളാണ് ആധുനിക തൊഴിലാളികൾ വർഗം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആധുനിക തൊഴിലാളി വർഗങ്ങളും അതുപോലെ തന്നെ സാധാ ഇന്ത്യയിലെ പാരമ്പര്യ തൊഴിലാളി വർഗങ്ങളും കുറേ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് ദീർഘനേരം പണിയെടുക്കുക, അതായത് ദിവസം 15-16 മണിക്കൂറൊക്കെ അടിമകളെ പോലെ പണിയെടുക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കർഷകരാണെങ്കിൽ അവർക്ക് പ്രളയം, അതുപോലെ തന്നെ അങ്ങനെ മറ്റ് കൃഷിനാശം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ പോലും അവരെന്താകണമായിരുന്നു, ഈ ഒരു നമ്മുടെ ഈ ഒരു നികുതി ഉണ്ടല്ലോ, നികുതി ഈ ഒരു ഗവൺമെൻറ്റിന് കൊടുക്കണമായിരുന്നു. അതുപോലെ തന്നെ വളരെ അടിമകളെ പോലെ വളരെ ചൂഷണാത്മകമായ രീതിയിലാണ് ഈ ഒരു ബ്രിട്ടീഷുകാരെന്തായത് ഈ ഒരു തൊഴിലാളി വർഗത്തോട് പെരുമാറിയത്. അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞു, വളരെ മണിക്കൂറുകളോളം 15-16 മണിക്കൂറുകളോളം എന്താകണമായിരുന്നു, അവിടെ പണിയെടുക്കണമായിരുന്നു എന്ന് പറഞ്ഞു. ഈ ഒരു ഫാക്ടറികളിലാവട്ടെ മറ്റു തൊഴിലുകളിലാവട്ടെ പണിയെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും നേരം പണിയെടുത്തതോടുകൂടി ഇവർക്ക് എന്താകാൻ തുടങ്ങി, കുറേ ശാരീരിക അസ്വസ്ഥതകളും കുറേ ശാരീരിക രോഗങ്ങളും പിടിപെടാൻ തുടങ്ങി. ഇതൊക്കെ എന്തായി, അവരുടെ ജീവിതത്തെ ദുരിതപൂർണ്ണമാക്കി മാറ്റുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഈ ഒരു 6 പോയിൻ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു 6 പോയിൻറ്റ് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു പ്രത്യാഘാതങ്ങൾ, അതായത് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണം മൂലം ഈ ഒരു ഇന്ത്യയിൽ എന്താണ് വളരെ നല്ല രീതിയിൽ തന്നെ എന്തായിട്ടുണ്ട്, പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വ്യവസായ മേഖല ആവട്ടെ, സാമ്പത്തിക മേഖല ആവട്ടെ, സാമൂഹിക മേഖല ആവട്ടെ, സാംസ്കാരിക മേഖല ആവട്ടെ, ഏത് മേഖലയിലായാലും എന്താവുന്നുണ്ട്, പല രീതിയിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ടുകളോ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെന്താക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അതിൻ്റെ റിപ്ലൈ നമ്മൾ തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി അപ്ഡേറ്റ്സ് നമ്മളെന്താവുന്നത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ അടിയിൽ കൊടുക്കാം, അപ്പോൾ ജോയിൻ ചെയ്യാം. സോ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thank you.